ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ബാധിക്കുന്നൊരു വിഷയമാണ് ഫുഡ് പ്രൊഡക്ഷൻ ഇല്ലായ്മ എന്നുള്ള സംഭവം. എല്ലാവരും നമ്മുടെ നിലവിൽ നമ്മുടെ മത്സ്യകൃഷിയൊക്കെ നശിച്ചുകൊണ്ട് ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോഴാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇങ്ങനെ അറിവ് 2026 എന്നൊരു ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇതെല്ലാം സംഘടിപ്പിച്ച ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്.
എൻ്റെ പേര് വിഷ്ണു എസ് രാജ്.
വിഷ്ണു സാറിൻ്റെ പൊസിഷൻ എന്താണ്?
ഞാൻ അഞ്ചുതെങ്ങ് മത്സ്യഭവൻ ഓഫീസറാണ്.
ആ ശരി.
അപ്പം ഇന്ന് നമ്മുടെ ഫിഷറീസ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ അറിവ് തീരോന്നതി എന്ന് പറഞ്ഞ പദ്ധതി പ്രകാരം, സ്കീം പ്രകാരം അറിവ് 2026 എന്നുള്ളൊരു പ്രോഗ്രാമാണ് ഇവിടെ നടന്നത്. അത് മത്സ്യത്തൊഴിലാളികൾക്കുള്ള ബോധവൽക്കരണ പരിപാടിയാണ്. അതിലിപ്പോൾ നമ്മൾ ഫയർഫോഴ്സും എക്സൈസ്, അത് ലഹരി ഉപയോഗത്തെ പറ്റി എക്സൈസിൻ്റെ പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നു. അതുപോലെ ഫയർഫോഴ്സ് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഫയർഫോഴ്സിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്കീമുകളുണ്ടായിരുന്നു. സാഫ് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു society for assistance to fisher women എന്നാണ് അത് പറയുന്നത്. വനിതാ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു സ്വയം സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ കൊടുക്കുന്ന ഒരു യൂണിറ്റാണ്.
അല്ല, ഇന്ന് നടന്ന ക്ലാസ് ശരിക്കും പറഞ്ഞാൽ
അപ്പോൾ ഇതിനെയൊക്കെ പറ്റിയുള്ള ക്ലാസ്സാണ് ഇന്ന് നടന്നത്. ഇത് ആനുകൂല്യങ്ങളെ പറ്റി അല്ല, നമ്മളെ മത്സ്യത്തൊഴിലാളികളായിട്ട് ബന്ധപ്പെട്ടുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് എന്തെല്ലാം സ്കീമുകളുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളും കടൽ സുരക്ഷ, ഇത്രയാണ് നമ്മൾ നടന്നത്.
അത് കൃഷിയെ പറ്റിയാണോ അല്ലെങ്കിൽ ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ പറ്റിയാണോ? ശരി.
ഇന്ന് പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വക്കത്ത്
ഈ കടൽ സുരക്ഷ എന്ന് പറയുമ്പോൾ മുതൽപ്പുഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരുമോ ഇതിനകത്ത്?
അല്ല അതല്ല, നമ്മൾ ജീവൻ എങ്ങനെ നമ്മൾ ജീവൻ രക്ഷിക്കാം, ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കേണ്ട പ്രാധാന്യം, ലൈഫ് ബോയ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരാൾ വെള്ളത്തിൽ വീണ് മരിച്ചു കഴിഞ്ഞാൽ CPR എന്ന് പറഞ്ഞുള്ള പ്രോസസ്സുണ്ട്, അതെങ്ങനെ കൊടുക്കാം, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്.
അതല്ല, എങ്ങനെ കൊടുക്കാം?
പിന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വക്കത്ത് ആദ്യമായിട്ടാണ് നമ്മൾ ഒരു ബോധവൽക്കരണ പരിപാടി വെച്ച് നമ്മൾ ഇപ്പം നടത്തി അതൊരു വിജയകരമാക്കുന്നത് ആക്കി തീർത്തത്. അപ്പോൾ ഇതിൽ വക്കത്ത് നമുക്ക് ഒരുപാട് കുറച്ച് മത്സ്യത്തൊഴിലാളി, രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളികളുണ്ട്. അവർ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളാണ്. അവർക്കും കൂടെ വേണ്ടി പിന്നെ മറ്റുള്ള അനുബന്ധ തൊഴിലാളികൾക്കും വേണ്ടിയാണ് ഈ സംഭവം വെച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ മത്സ്യ കർഷകരും കൂടെ അതിനകത്ത് ഉൾപ്പെടും, നമ്മളെ സ്കീമുകളിനകത്ത് വരും. അപ്പോൾ എല്ലാവരും കൂടി ചേർത്തുള്ളൊരു പരിപാടി ആദ്യമായിട്ട് ആണ് വക്കത്തൂടെ നമുക്ക് വെക്കാൻ സാധിച്ചത്. മറ്റേ നമ്മൾ തീരദേശത്തും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി അഞ്ചുതെങ്ങുണ്ട്, മറ്റന്നാൾ മാമ്പള്ളിയുണ്ട്, പിന്നെ പെരുമാതുറ. ഓരോ മത്സ്യഗ്രാമങ്ങളിലും നമ്മൾ ഈ ബോധവൽക്കരണ പരിപാടി നടത്തിക്കൊണ്ടിരിക്കും.
ഇത് പിന്നെ ഇവിടെ മാത്രം, തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണോ? എല്ലാ
അല്ലല്ല, സംസ്ഥാനത്തുടനീളമുള്ള
സംസ്ഥാനം ഒട്ടാകെ.
സംസ്ഥാനത്തും എല്ലാ ജില്ലകളിലും ഉണ്ടോ മത്സ്യഗ്രാമങ്ങളിൽ?
എല്ലായിടത്തും ഉണ്ട്, എല്ലാ മത്സ്യഗ്രാമങ്ങളിലും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അതെ അതെ, സർക്കാർ ധാരാളം പ്രവർത്തനങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്.
ഇവിടെയൊക്കെ ഈ കായലുള്ളിടത്ത് മാത്രമല്ലല്ലോ മത്സ്യം വളർത്തുന്നത്, വേറെ ഒരുപാട് കുളങ്ങളിലൊക്കെ വളർത്തുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ പരിധിയിൽപ്പെടുമോ?
അല്ലല്ല, മത്സ്യഗ്രാമം ആയിട്ട് നിശ്ചയിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ.
അല്ലല്ല,
നമുക്ക് ഓരോ മത്സ്യഗ്രാമങ്ങളുണ്ട്. ഇപ്പം നമുക്ക് തന്നെ ചിറയൻകീഴ് മത്സ്യഭവൻ്റെ പരിധിയിൽ പെരുമാതുറ, താഴമ്പള്ളി, പൂത്തുറ, പിന്നെ അതുപോലെ തന്നെ അഞ്ചുതെങ്ങ്, മാമ്പള്ളി, പിന്നെ അരിവാളം നെടുങ്കണ്ട, കായ്ക്കര, ഇങ്ങനെ 7 മത്സ്യഗ്രാമങ്ങൾ ചേർന്നതാണ്. ആ മത്സ്യഗ്രാമങ്ങൾ ബേസ് ചെയ്ത് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് നമുക്കുണ്ട് മത്സ്യകൃഷി എന്ന് പറയുന്ന മറ്റുള്ള പഞ്ചായത്തുകളിലുണ്ട്. അത് പക്ഷേ പഞ്ചായത്ത് പ്രോജക്റ്റുകളും ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമുകളും ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അതാണ് ചോദിച്ചത്. നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഫാമായിട്ട് നടത്തുന്നുണ്ട്. അപ്പം അവിടെ ഇത് ഉണ്ടോ?
അപ്പോൾ അത് ഓരോ പദ്ധതി വരുന്ന അനുസരിച്ച് നമുക്ക് നമ്മുടെ ഓഫീസ് മത്സ്യഭവനോട്ട് കോൺടാക്ട് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് അവർ ഉൾപ്പെടുത്തി പോകാൻ പറ്റും. അപ്പം അവർ കർഷകർക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഈ കായലല്ലാതെ തന്നെ ഒരു കുളമൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ടാങ്ക് ഉണ്ടാക്കിയിട്ട് വളർത്തി വിജയകരമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്,
ഉണ്ട് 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 ഉണ്ട്.
അത് നമുക്ക് ചെയ്യാൻ പറ്റും.
അവരെയും കൂടെ ഉൾപ്പെടുത്താൻ പറ്റൂലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും.
പിന്നെ
ആ,
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സ്കീമിൽ വരുന്ന നമ്മൾ പക്ഷേ നമ്മുടെ ഓഫീസിലേക്ക്, മറ്റേ ചിറയൻകീഴ് ഓഫീസിൽ അല്ലെങ്കിൽ അഞ്ചുതെങ്ങ് ഓഫീസിലോ ഇതിനെപ്പറ്റി നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏതൊക്കെ സ്കീമുണ്ട്. അപ്പോൾ അതിന് അയാൾക്ക് ആപ്റ്റായിട്ടുള്ള സ്കീം ആണെങ്കിൽ അയാൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം.
കാരണം ശുദ്ധജലത്തിൽ വളർത്തുന്ന മത്സ്യങ്ങൾക്ക് ഒരു പക്ഷേ മാർക്കറ്റ് കുറവായിരിക്കും അല്ലേ? എനിക്ക് അങ്ങനെ തോന്നുന്നു.
അങ്ങനെയൊന്നുമില്ല, ഇല്ലില്ല.
ഇല്ല, അതിന് മാർക്കറ്റ് ഉണ്ടോ?
ഇത് പൊതുവിൽ ശുദ്ധജല മത്സ്യത്തെക്കുറിച്ചിട്ടുള്ള ആൾക്കാരുടെ തെറ്റിദ്ധാരണ കൊണ്ടാണത്.
ആ,
കടൽ മത്സ്യമാണ് നമ്മൾ ആദ്യമേ ശീലിച്ചത് കൊണ്ട് കടൽ മത്സ്യം ആൾക്കാർ കഴിക്കുന്നതേ ഉള്ളൂ
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് ഇപ്പം വീട്ടിൽ വാങ്ങിക്കുന്ന മീൻ കഴിച്ച് ശീലമായതുകൊണ്ട് പച്ച മത്സ്യം കിട്ടി ആ ടേസ്റ്റ് കിട്ടത്തില്ലേ?
എന്നാണ് പലരും പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല.
പക്ഷേ നമ്മളിപ്പോൾ ടിലാപ്പി ആണെങ്കിലും നമ്മൾ വളർത്തുന്ന മീനുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര, എൻ്റെ വീട്ടിൽ ഞാൻ മേടിക്കാറുണ്ട്. അപ്പം ഞാൻ പക്ഷേ അതിന് വേറൊരു ടേസ്റ്റാണ്. കാരണം നമ്മൾ ബയോഫ്ലോക്കിലൊക്കെ ചെയ്യുന്ന മത്സ്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചേറിൻ്റെ ഇതൊന്നും വരില്ല. കരിമീൻ ഇതാണെങ്കിലും നല്ല ടേസ്റ്റാണ് അതിൻ്റെ മീറ്റിനൊക്കെ. അപ്പം നല്ല ഇതാണ്, നമുക്ക് ഡിമാൻഡുണ്ട് പലയിടത്തും. നമ്മളിപ്പോൾ ഇന്നലെ കരവാരം പഞ്ചായത്തിൽ ഒരു മത്സ്യകൃഷി വിളവെടുപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാവരും ഇനിയും ചോദിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ ഡിമാൻഡുണ്ട് അത്രയ്ക്ക്.
നമ്മൾ ഒരുപാട് ഫുഡ് ബ്ലോഗേഴ്സ് പറയാറുണ്ട്, കാരണം യഥാർത്ഥ മത്സ്യത്തിന് ടേസ്റ്റ് തരണമെങ്കിൽ ഈ മസാലയൊന്നും തേച്ച് നശിപ്പിക്കരുത്.
ആ, അത് ശരിയാണ്. അതെ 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 അതെ.
അങ്ങനെ അങ്ങനെ കഴിക്കും. പക്ഷെ നമുക്കൊന്നും അതൊരു എന്താ പറയുക, നമുക്ക് അറിയില്ല, ശീലമില്ല അല്ലേ?
അത് നമ്മൾ ആദ്യമേ ശീലിക്കാത്തത് കൊണ്ടാണ്. അത്
പിന്നെ ഒരു കാര്യം ചോദിക്കണം സാറേ, വെച്ചാൽ ഇപ്പോൾ ഷാനോസിക്കയുടെ കാര്യം തന്നെ അറിയാലോ. കാരണം അയാൾ ഇത്രയും കാശ് മുടക്കി ഇത്രയും ചെയ്തിട്ട് ആ ഒരു നഞ്ച് എന്തോ വിഷം എന്തോ കലക്കിയിട്ട് അത്രയും മത്സ്യം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള കർഷകർക്ക് നിങ്ങൾ എന്താണ് കൊടുക്കാൻ പോണത്, അല്ലെങ്കിൽ എന്ത് പരിഹാരമാണ് കൊടുക്കാൻ പോണത്? കാരണം ഈ വെള്ളമല്ലേ, അതിനകത്ത് എന്തുകൊണ്ട് കലക്കിയാലും ഇത് ഇത്രയും അയാളൊരു 5 ലക്ഷം 10 ലക്ഷം മുടക്കി കയറി പുള്ളിയുടെ കാര്യം മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു കൃഷിനാശം. ഇപ്പോൾ താറാവ് പക്ഷിപ്പനി വന്നപ്പോഴത്തേക്ക് എത്രയോ ലക്ഷക്കണക്കിന് താറാവുകളെയും കൊന്നൊടുക്കി. ഇപ്പം ഇങ്ങനെയുള്ള ഒരു സമയത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ മത്സ്യകൃഷി നശിക്കുന്ന സമയത്ത് നിങ്ങളുടെ വകുപ്പ് എന്തെങ്കിലും സാധനങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ടോ? നഷ്ടപരിഹാരം കൊടുക്കാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
നമ്മളിപ്പോൾ പൊതുവിൽ നമ്മൾ ഇത്തരത്തിലുള്ള മത്സ്യകൃഷി ചെയ്യുമ്പോഴത്തേക്കും ഇൻഷുറൻസ് ഏർപ്പാട് ചെയ്യാറുണ്ട്.
ആ
സർക്കാരിൻ്റെ കയ്യിൽ തന്നെ ഇൻഷുറൻസ് ചെയ്യാറുണ്ട്.
ആ
പിന്നെ ഇത്തരത്തിലുള്ളൊരു കലാമിറ്റി അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഇത് ഇത്തരത്തിൽ സംഭവിച്ചു പോകുമ്പോഴേക്കും നമ്മൾ സർക്കാരിലേക്ക് ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കും. സർക്കാർ തലത്തിലാണ് തീരുമാനങ്ങൾ വരുന്നത്.
അപ്പോൾ എന്തെങ്കിലും കൊടുക്കാം, എന്തെങ്കിലും നഷ്ടപരിഹാരം
നിലവിൽ ഇതിപ്പം നമുക്കങ്ങനെ വന്ന്
നമുക്ക് റിപ്പോർട്ട് ചെയ്യാം, റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാം, റിപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്.
കൊടുക്കാം. നിങ്ങളെ കയ്യിലല്ലോ, സർക്കാർ
അതെ അതെ അതെ
റിപ്പോർട്ട്
തീരുമാനിക്കുന്നു.
സർക്കാർ തീരുമാനിച്ച് സാധാരണ കൊടുക്കാറുണ്ട്
അദ്ദേഹം നമുക്ക് രേഖാമൂലം സംഭവങ്ങൾ തന്നു കഴിഞ്ഞാൽ നമ്മൾ മുകളിലോട്ട് സംഭവങ്ങൾ വിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഇപ്പം മത്സ്യകൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
മീൻ കുഞ്ഞുങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്റ്റോക്കിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ബാക്കി ഫുഡ് എന്തെങ്കിലും?
ഫുഡ് ഇപ്പോൾ ഫീഡിന് സബ്സിഡി നമ്മൾ ഇല്ലാന്ന് തോന്നുന്നില്ല.
ഇല്ല, അതില്ല.
മത്സ്യക്കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
കുഞ്ഞുങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കും.
പ്രൊവൈഡ്. ഈ കുഞ്ഞുങ്ങൾ നിങ്ങൾ എങ്ങനെയാണത് ബ്രീഡ് എടു?
ഫ്രീ ആയിട്ട്. നമ്മൾ ഹാച്ചറി ഉണ്ട്, ഹാച്ചറി ഉണ്ട്.
ഹാച്ചറി ഉണ്ടല്ലേ?
ഹാച്ചറികളുണ്ട്.
പിന്നെ ഹാച്ചറി തിരുവനന്തപുരത്ത് നമ്മളവിടെ വർക്കലയുണ്ട്.
ഹാച്ചറി എവിടെയാണ് നമ്മൾ ട്രിവാൻഡ്രത്ത്?
പിന്നെ ഓരോ ഇനത്തിനും ഓരോ രീതിയാണല്ലോ.
ഓ,
അപ്പം ഓടയത്തു നിന്ന് എടുക്കും, ചിലപ്പം അത് മറ്റേ ഇതൊക്കെയാണെങ്കിലും ചെമ്മീൻ്റെയൊക്കെ വിത്തുകളാണെങ്കിൽ ഓടയം, കാർപ്പാണെങ്കിൽ നെയ്യാർ ഡാം, പിന്നെ അഴീക്കോടുണ്ട്. അങ്ങനെ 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 നമുക്ക് പിന്നെ കുളത്തൂപ്പുഴ ഹാച്ചറിയുണ്ട്, ആയിരം തെങ്ങുണ്ട്.
ആയിരം തെങ്ങിലുണ്ട്, ആയിരം തെങ്ങിലുണ്ട്, അങ്ങനെ ഒരുപാട് ഹാച്ചറി ഉണ്ട്.
അങ്ങനെ കരിമീൻ അപ്പോൾ നമുക്ക് എവിടെ, അപ്പോൾ എവിടെയാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വരുത്തിക്കാൻ പറ്റും.
എടുത്തു കൊടുക്കാൻ പറ്റും. ഏതായാലും നല്ലൊരു കാര്യമാണ്. അറിവ് 2026 ഇവിടെ വക്കത്ത് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ വന്നപ്പോൾ ഒത്തിരി ലേറ്റായി പോയി. ഏതായാലും ഒരു നല്ല കാര്യമാണ്. കാരണം ഇത്രയും മത്സ്യകൃഷി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് കൊണ്ടു നടക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് പ്രചോദനകരമായ ഒരു ക്ലാസ്, എങ്ങനെ സംരക്ഷിക്കാം, എങ്ങനെ വളർത്താം തുടങ്ങിയ ഒരുപാട് അവർ പഠനങ്ങൾ. അത് മാത്രമല്ല, ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ എങ്ങനെ CP കൊടുക്കാനുള്ള ഒരു അങ്ങനെയുള്ള എല്ലാ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു. സന്തോഷമാണ് ഇത്തരം കാര്യങ്ങൾ. നമ്മൾ ഫുഡ് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കണം. കാരണം നമുക്കില്ലാത്തതാണ് ആ ഫുഡിൻ്റെ ആവശ്യകത. നമ്മളിപ്പോഴും വിഷം ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന. വിഷം മുക്തമായ ഒരു ആഹാര രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കേണ്ട അത്യാവശ്യമാണ്. അതിനുള്ള ആദ്യപടി അല്ലെങ്കിൽ രണ്ടാം പടി മൂന്നാം പടി എന്നൊക്കെ പറയാം. എങ്കിലും നടക്കട്ടെ, നല്ല കാര്യം. വിസ്മയ ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീത് മലയാളം സൈനിങ് ഓഫ്.